സ്ത്രീകൾ കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്ന രീതി വ്യത്യാസമാണ്. പലരും കുറ്റപ്പെടുത്തണം എന്ന് ഉദ്ദേശിച്ചിട്ടല്ല സംസാരിക്കുക. അവരുടെ ഒരു അനാലിസിസ് തന്നെ ഡിഫറെന്റ് ആണ്. അത് കൂടുതൽ സ്ത്രീകൾക്ക് മനസ്സിലാവും. അവർ പറയുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് യഥാർത്ഥത്തിൽ പോയിന്റ് ഉണ്ട്. അവരൊരു വ്യക്തമായ കാര്യമാണ് ഇവരോട് സംസാരിക്കുന്നത്. പക്ഷെ പലപ്പോഴും അതൊരു നിസ്സാര മട്ടിൽ കേൾക്കുകയാണ് ഭർത്താവായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ പുരുഷന്മാരായിട്ടുള്ള ആൾക്കാർ കേൾക്കുക. അവർ ആ നിമിഷം എന്താണ് കഴിഞ്ഞത് കഴിഞ്ഞു, ഇപ്പം എന്താണ്, ഇങ്ങനെ കൂടുതൽ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ആയി പോട്ടെ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഒരു കരട് വന്നു എന്ന് തോന്നിയാൽ അതിനെ വ്യക്തമാക്കി മുന്നോട്ട് പോകാൻ അവർ ശ്രമിക്കാറുണ്ട്. അങ്ങനെ വ്യക്തത കിട്ടാതെ അവരുടെ മനസ്സിൽ കരടായി കിടക്കുന്ന ചില കാര്യങ്ങൾ, അതാണ് പല വഴക്കുകൾക്കിടയിൽ അവരുടെ വായിൽ നിന്ന് പുറത്തു വരുന്നത്. അവരുടെ മനസ്സിനെ വേദനിപ്പിച്ച ആ കാര്യം അവരുടെ ഉള്ളിൽ ഇപ്പോഴും ഒരു നീറ്റലായി കിടക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ അവർ മനഃപൂർവ്വം ഇവരെ ഹർട്ട് ചെയ്യണമെന്ന് കരുതിയിട്ട് സംസാരിക്കുന്നതല്ല. അവരാണ് ഹർട്ടായിരിക്കുന്നത്. ഇവരുടെ ഇടപെടലുകളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാരണം അവർക്ക് ആ സമയത്ത് സഹിക്കാൻ പറ്റാതായിട്ടുണ്ട്. പക്ഷെ അവർ ക്ഷമിക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, അവർ ക്ഷമിച്ചിട്ടുണ്ട്.